രാമായണം വായിക്കുമ്പോൾ നമുക്ക് ധാരാളം സംശയങ്ങൾ തോന്നാറുണ്ടല്ലേ? രാമായണം വായിക്കുമ്പോൾ ഒന്നെങ്കിൽ ഭക്തരാകും, അല്ലെങ്കിൽ ചിന്തകരാകും. പക്ഷെ ചിലപ്പോൾ ഈ കഥയിൽ ചില വസ്തുതകൾ നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കും. വായിക്കാതെയുള്ള സംശയങ്ങൾക്ക് എന്താണ് മറുപടി പറയുക? ഒന്നും തന്നെ പറയാൻ പറ്റില്ല. ആദ്യമേ നിങ്ങൾ വായിക്കൂ, വായിച്ചിട്ട് നിങ്ങൾ സംശയം ചോദിക്കൂ. അപ്പോഴായിരിക്കും നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തെ തേടുന്നത്. എല്ലാവർക്കും നമസ്കാരം. Gokula Maala യിലേക്ക് സ്വാഗതം. എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അത്യാവശ്യം നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾക്ക് സംശയം ചോദിക്കുവാനും മറക്കരുത്. ശ്രീരാമൻ ദൈവമാണെങ്കിൽ എന്തിനാണ് ഭയപ്പെട്ടത്? ദൈവമെന്നത് സർവശക്തൻ, അജയൻ, അഭയൻ എന്നൊക്കെയാണ് നാം വിശ്വസിക്കുന്നത്. എങ്കിൽ അയോധ്യയിലെ രാമൻ കൈകേയിയുടെ മോഹത്തിൽ നിന്നും ബാലിയുടെ ചൂടിൽ നിന്നും രാവണൻ്റെ ഭീഷണിയിൽ നിന്നും അഗ്നിപരീക്ഷയിലെ ദുഃഖത്തിൽ നിന്നും ഭയപ്പെടുന്ന പോലെ തോന്നുന്നു. എന്തുകൊണ്ടാണത്? അതിൻ്റെ ഉത്തരം മനുഷ്യവേഷമാണ്. ദൈവത്തിൻ്റെ ആത്മബോധം മറന്ന നിലയാണത്. ഇവിടെ ദൈവം മനുഷ്യരൂപമാണ് ധരിക്കുന്നത്. അതാണ് ആ ദൈവത്തിൻ്റെ ലീല. രാമൻ ദൈവം തന്നെയാണെങ്കിലും അദ്ദേഹം ഒരു മനുഷ്യനായാണ് ജീവിക്കുന്നത്. മനുഷ്യൻ്റേതായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളും ആശങ്കകളും ദുർബലതകളും എല്ലാം അടങ്ങിയ ഒരു പച്ച മനുഷ്യൻ. അദ്ദേഹം അനുഭവിച്ചതല്ല, പക്ഷെ അതുപോലെ അനുഭവിക്കുന്നത് നമ്മെ കാണിച്ചു തരികയാണ്, നമ്മെ പാഠം പഠിപ്പിക്കുകയാണ്. ഭയം എന്നത് ഇവിടെ ഒരു പാഠമാകുന്നു. ദൈവം ഭയപ്പെടുന്ന പോലെ കാണുമ്പോൾ നമ്മൾ ഭയരഹിതരാകുന്നത് എങ്ങനെയാണ്? ഭക്തിയിൽ ഭയം വേണ്ടത് എന്തിനാണ്? ഭയപ്പെടുന്ന ദൈവത്തെക്കാൾ നമുക്ക് നേരിൽ കാണാവുന്ന ദൈവം വേണ്ടത്ര നിസ്സാരമായി കാണാൻ കഴിയുന്നില്ല. അതിനാൽ ദൈവം ഭയപ്പെടുന്ന പോലെ, പാടുപെടുന്ന പോലെ, കഷ്ടപ്പെടുന്ന പോലെ മനുഷ്യനെ പോലെ ജീവിക്കുകയാണ് ഇവിടെ. രാമൻ ഭയപ്പെട്ടതല്ല, ഭയപ്പെടുന്നത് നമ്മളാണ്. അദ്ദേഹം അതിനുള്ള ഒരു കണ്ണാടി മാത്രമാണ്. ശ്രീരാമൻ താടകയെ വധിച്ചത്, അതായത് ഒരു യക്ഷിണിയെ, ഒരു സ്ത്രീയെ വധിച്ചത് ശരിയായിരുന്നോ? താടക ഒരു യക്ഷിണിയായിരുന്നു. സുകേതു എന്ന യക്ഷൻ്റെയും പ്രഭ എന്ന ഗന്ധർവ സ്ത്രീയുടെ മകൾ. ഭർത്താവ് സുന്ദൻ ദേവന്മാരാൽ വിരോധിക്കപ്പെട്ടു അല്ലെങ്കിൽ ശപിക്കപ്പെട്ടു. കൂടാതെ അവളുടെ മകനെയും നഷ്ടപ്പെട്ടു. ഇതിനിടയിലാണ് അഗസ്ത്യരുടെ ശാപവും ഏൽക്കുന്നത്. അങ്ങനെ യക്ഷിയിൽ നിന്നും രാക്ഷസിയായി മാറപ്പെട്ടു. തൻ്റെ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം നേടുവാനായി വനത്തിനകത്ത് പിശാചിനെ പോലെ അവൾ നടന്നു. ധർമ്മം നിലനിൽക്കണമെങ്കിൽ അധർമ്മം നീക്കണം എന്നായിരുന്നു വിശ്വാമിത്രൻ രാമനോട് പറഞ്ഞത്. താടകയെന്നാൽ കാളിമയാണ്. ശ്രീരാമനാകട്ടെ ശുദ്ധിയുടെ പ്രതീകവും. ഈ ഭൂമിയിൽ സത്യധർമ്മങ്ങൾ സ്ഥാപിക്കേണ്ട ദൈവം. രാമൻ താടകയെ കൊല്ലുമ്പോൾ ഒരിക്കലും താടകയെ ശത്രുവായി കണ്ടിരുന്നില്ല. അതൊരു ലീലയായിരുന്നു. അവൾക്ക് നൽകപ്പെടേണ്ട മോക്ഷം, ദൈവത്തിൻ്റെ കൈകളാൽ ആ സ്ത്രീരൂപത്തിന് നൽകപ്പെട്ട മോക്ഷമായിരുന്നു താടകാവധം. ശ്രീരാമൻ മറഞ്ഞു നിന്ന് ബാലിയെ വധിച്ചത് ശരിയായിരുന്നു. ഇത് രാമായണത്തിൽ ഏറ്റവും വിവാദപരമായ ഒരു ഭാഗമാണ്. രാമൻ ഒരാളെ, അതും ഒളിവിൽ നിന്ന് വധിച്ചത്.
രാമൻ നേരിട്ട് ആക്രമിച്ചിരുന്നില്ല ഈ സാഹചര്യത്തിൽ. ഇത് ധർമ്മപരമായി ന്യായമായിരുന്നോ എന്നതാണ് മിക്കവരെയും ആശങ്കപ്പെടുത്തുന്നത്. ബാലിയും സുഗ്രീവനും കിഷ്കിന്ധയിലെ വാനര രാജാക്കന്മാർ. രണ്ടുപേരും സഹോദരങ്ങൾ. രണ്ടുപേരെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം സമാനതകളുള്ളവർ, നോട്ടത്തിലും വാക്കിലും നടപ്പിലും എല്ലാം തന്നെ. എന്നാൽ ബാലിക്കൊരു വരമുണ്ടായിരുന്നു. ആരുമായിട്ടാണോ നേരിൽ നിന്ന് യുദ്ധം ചെയ്യുന്നത് ആ ആളുടെ പകുതി ശക്തി അയാളിലേക്ക് എത്തിച്ചേരുമെന്നായിരുന്നു. സുഗ്രീവൻ ബാലിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു വനത്തിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ബാലിയാകട്ടെ സുഗ്രീവന്റെ പത്നിയെ കൈയടക്കുകയും ചെയ്തു. സുഗ്രീവൻ രാമന്റെ സഹായം തേടുന്നു. എന്നാൽ നേരിട്ട് യുദ്ധം ചെയ്താൽ പകുതി ശക്തി ബാലിയിലേക്ക് എത്തും എന്നുള്ളതിനാൽ ധർമ്മം പരിപാലിക്കേണ്ടത് രാജാവിൻ്റെ ധർമ്മം എന്നതിനാലും രാമന് ഒളിഞ്ഞു നിന്ന് ബാലിയെ വധിക്കേണ്ടതായി വരുന്നു. വാനരരാജ്യം ഒരിക്കലും അധർമ്മത്തിലേക്ക് പോകാതിരിക്കാൻ ഭൂമിയിലെ അനീതികൾ കണ്ടാൽ ക്ഷത്രിയൻ എങ്ങനെ പ്രതികരിക്കണം എന്നായിരുന്നു ശ്രീരാമൻ കാട്ടിത്തന്നത്. ബാലിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായും ശ്രീരാമൻ ഇത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ കണ്ണുകളിൽ കണ്ണുനീരണിയിക്കുന്ന ഒരു ഭാഗമാണ് സീതാദേവിയെ ശ്രീരാമൻ അഗ്നിപരീക്ഷയ്ക്ക് പാത്രമാക്കുന്നത്. യഥാർത്ഥത്തിൽ ശ്രീരാമൻ അവിടെ ചെയ്തത് ശരിയായിരുന്നോ? എന്നാൽ സീതാദേവി പാതിവ്രത്യത്തിൻ്റെ പ്രതീകമാണ്. ഹൃദയത്തിൽ മാത്രം ദൈവത്തെ ചേർത്ത് പിടിച്ച ഒരു സ്ത്രീ, ഒറ്റച്ചൊല്ലിൽ ദൈവത്തോടൊപ്പം വനത്തിലേക്ക് പോയ ആ മഹാവനിത. പക്ഷെ ഒരു ദിവസം ആ വിശ്വാസം ജനങ്ങളുടെ സംശയത്തിൽ മുങ്ങിപ്പോകുകയാണ്. രാജാവ് പൗരന്മാരുടെ അഭയമാണ് കാക്കേണ്ടത്. അതിനാൽ ഭർത്താവായ ദൈവം പോലും സ്വന്തം ഭാര്യയെ തീയിലേക്ക് അയക്കുന്ന അവസ്ഥയാണ് ഇവിടെ വന്നു ചേരുന്നത്. സീതാദേവി ഉരുക്കുപോലെ ശക്തിയുള്ളവളായിരുന്നു, പക്ഷേ സ്വർണം പോലെ വിനീതയും. അവളുടെ ശുദ്ധിയെ തെളിയിക്കാനല്ലായിരുന്നു ആ തീയിലൂടെ നടന്നത്. ലോകത്തിൻ്റെ കണ്ണുകളോട് ഇവളാണ് യഥാർത്ഥമായ ഭാര്യാധർമ്മം എന്ന് വിളിച്ചു പറയാനായിരുന്നു ഇതെല്ലാം നടത്തിയത്. അഗ്നിയിലേക്ക് കടക്കുമ്പോഴും ദേവിയുടെ ഉള്ളിൽ കോപമോ പരിഭവമോ ഇല്ലായിരുന്നു. കാരണം സീത ദേവിയാണ്. രാജധർമ്മം എന്തെന്ന് കൃത്യമായി അറിയാവുന്ന ദേവി. അഗ്നിയിലേക്ക് നടക്കുമ്പോൾ ഹൃദയത്തോട് പറഞ്ഞ നിസ്സംഗമായ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: നിന്റെ സ്നേഹത്തിൽ ഞാൻ സംശയിച്ചിട്ടില്ല രാമ. എങ്കിലും ഈ ലോകം എൻ്റെ ഭാഗ്യത്തെ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ തളരുന്നില്ല. കാരണം അങ്ങ് എന്നിൽ നിലയുറപ്പിച്ചു നിൽക്കുകയാണ്. അഗ്നി ഒരിക്കലും ദേവിയെ ദഹിപ്പിച്ചില്ല. ആ തീയിൽ നിന്നാണ് ഭൂമിദേവിയായി ദേവി ഉയർന്നു വന്നത്. സീതാദേവി തീയിലേക്ക് നടന്നു കയറിയപ്പോൾ ശ്രീരാമൻ ഇങ്ങനെയാണ് കരുതിയത്: ദേവി ഒരിക്കലും അഗ്നിയിലേക്ക് പോയത് തൻ്റെ സംശയത്താലോ കോപത്താലോ അല്ല, രാമൻ്റെ ഹൃദയത്തിൽ കയറുന്ന ജനങ്ങളുടെ സംശയമാണ്. സീതയെ അഗ്നിപരീക്ഷയ്ക്ക് വിധേയമാക്കുന്ന ആ നിമിഷം ശ്രീരാമൻ ദൈവമായിരുന്നില്ല, ഒരു രാജാവ് മാത്രമായിരുന്നു. രാജധർമ്മം ശ്രീരാമൻ്റെ ഹൃദയധർമ്മം പിടിച്ചെടുത്ത നിമിഷമായിരുന്നു അത്. താൻ തന്നെപ്പോലെ തന്നെ വിശ്വസിക്കുന്ന പത്നി, അത്രയ്ക്കും വിശ്വാസമുള്ളവൾ, തൻ്റെ പ്രിയ പത്നി. ഒരു ഭർത്താവിൻ്റെ കടമ തന്നെയാണ് ഭാര്യയുടെ പാതിവ്രത്യം മറ്റുള്ളവരുടെ മുന്നിൽ സംരക്ഷിക്കുക എന്നതും അതിനൊപ്പം തന്നെ ധർമ്മവും പുലർത്തുക എന്നതും ഒരു രാജാവെന്ന നിലയിൽ, ഇത് രണ്ടും ഒരേ നിമിഷത്തിൽ സാധിച്ച ശ്രീരാമനും സീതയുമാണ് നമ്മുടെ മുന്നിൽ വിജയികളായി നിൽക്കുന്നത്. സീതയുടെ ശരീരം അഗ്നിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിലധികം വേദനയോടെ നിൽക്കുകയായിരുന്നു ശ്രീരാമൻ. എന്തെന്നാൽ രാമൻ്റെ ആത്മാവായിരുന്നു അവിടെ അഗ്നിയിൽപ്പെട്ടത്. ഒരു ശരിയായ ഭക്തനും ഇതുതന്നെയാണ് ദൈവം കൊടുക്കുന്ന പരീക്ഷണം. ഭക്തനെ പല പരീക്ഷണങ്ങളിൽ കൂടി കടത്തിവിടും, അവനെ സ്വർണം പോലെ വിളയിച്ച് എടുക്കുവാൻ. ആ സമയം ഭക്തൻ്റെ മനസ്സിലുണ്ടാകേണ്ടത് ദൈവം തന്നെയാണ്. കാരണം ഭക്തൻ വേദനിക്കുന്നതിനൊപ്പം തന്നെ വേദനിക്കുകയാണ് ആ ദൈവവും. അത് നാം മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ വിജയം. സീതാദേവി അഗ്നിയിലേക്ക് പ്രവേശിക്കുമ്പോഴും ശ്രീരാമനെന്ന തൻ്റെ ഭർത്താവ് ആ ദൈവം തന്നെയായിരുന്നു സീതാദേവിയോടൊപ്പം. സീതയ്ക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു ഭഗവാൻ ഒരിക്കലും തന്നെ അവിശ്വസിച്ചിട്ടില്ല എന്നത്. അത് തന്നെയായിരുന്നു സീതാദേവിയുടെ വിജയവും. ഇതുപോലെയുള്ള ധാരാളം സംശയങ്ങൾ നമുക്ക് രാമായണം വായിക്കുമ്പോൾ തോന്നാറുണ്ട്. പക്ഷെ ആ തോന്നലിൽ നിന്ന് രക്ഷ തേടണമെങ്കിൽ രാമായണം പിന്നെയും പിന്നെയും വായിക്കണം. നമ്മുടെ സംശയങ്ങൾ നാം സ്വയം ചോദിക്കണം. ഉത്തരങ്ങൾ നമുക്ക് മുന്നിൽ തെളിവാകും. ആരെങ്കിലും നമ്മോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണ്ടേ? തലകുനിച്ച് നിൽക്കരുത്. രാമായണം വെറും കഥകളല്ല. ഓരോ കഥാപാത്രവും ഓരോ പാഠമാണ്. ഓരോ സംഭവവും നമ്മുടേത് തന്നെയുള്ള ഒരു പരീക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിലും അഗ്നിപരീക്ഷകൾ നിറയെ ഉണ്ടാകും. ആ അഗ്നിപരീക്ഷകളിൽ നിന്നല്ലാതെ നമ്മളൊരിക്കലും ശുദ്ധരാകുന്നില്ല. ഇതിൻ്റെ അവസാനം ദൈവമൊരിക്കലും നമ്മെ വെടിയില്ല എന്നതാണ്. ഭക്തന് ഒരിക്കലും പൊള്ളുകയില്ല. തീ അകത്താണെങ്കിലും തിരിച്ചെത്തുന്നത് ദിവ്യമായ പ്രകാശം തന്നെയാണ്. ഈ അറിവുകൾ നേടണമെങ്കിൽ നാം കൂടുതൽ വായിക്കണം, അറിയുവാൻ ശ്രമിക്കണം, രാമായണത്തെ അറിയണം. നന്ദി, നമസ്കാരം.